Prasanna ടിപ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിതെന്തോന്ന് നോക്കാം. ദാ ചട്ടുവും ഉരുളിയൊക്കെ ആയിട്ടുണ്ട്. എന്തിനാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. നമുക്ക് ഇച്ചിരി പായസം വെക്കാം. പായസം ഇന്ന് വെക്കുന്നത് ഓണമൊക്കെ അല്ലയോ, അത് വിശേഷിച്ച് ഇന്ന് കന്നി ഒന്നാണ് കേട്ടോ. അപ്പോഴും ഞാൻ ഈ പായസം വെക്കുന്നതും വീഡിയോ എടുക്കുന്നതും ഒക്കെ കന്നി ഒന്നാം തീയതിയാണ്. അപ്പോഴേ എന്ന് ഈ വീഡിയോ എടുക്കാൻ ഇടാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും രണ്ട് ദിവസത്തേക്കകം വീഡിയോ തീർച്ചയായിട്ടും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോഴിതാ ഇത് നോക്കെ, നമ്മുടെ അടുത്തൊരു അമ്പലമുണ്ട്. അപ്പോഴേ വൈകുന്നേരത്ത് തൊഴാൻ വരുന്നവർക്ക് നമുക്ക് ഓരോ ഗ്ലാസ് പായസം കൊടുക്കാം, ഓണമല്ലയോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി പായസം വെക്കുന്നത്. അതാ പായസമൊക്കെ ഓണത്തിന് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണം കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് അമ്പലത്തിലേക്കും കൊടുക്കാം ഇച്ചിരി. അങ്ങനെ പായസം റെഡിയാകാൻ വേണ്ടി ഞാൻ അടയിട്ടിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചു. നെയ്യ് ചൂടായപ്പോഴത്തേന് ഇതാ അടയിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴേ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഞാനിങ്ങനെയാണ് പായസം വെക്കുന്നത്. അപ്പോഴേ നിങ്ങൾ എങ്ങനെയാണ് പായസം വെക്കുന്നതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കണ്ട കേട്ടോ. അപ്പോഴേ നല്ല മൂത്ത് നല്ല ഒരു പരുവം, ചുമന്ന ഒരു പരുവമാകുമ്പോൾ ഇതുപോലൊക്കെ പാലൊഴിച്ച് കൊടുക്കണം. പാൽ അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് വെക്കാം. പിന്നെ പാല് ഞാൻ പച്ചയ്ക്കെടുത്ത് ഒഴിച്ച് കൊടുക്കത്തില്ല കേട്ടോ. അപ്പോഴേ ഞാൻ തിളപ്പിച്ച് മാറ്റി വെച്ചിരുന്ന പാലാണ് ഞാനിതെടുത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ പച്ചയ്ക്ക് നമ്മളിതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുമ്പം ചിലപ്പം അത് ചീത്തയാവാനുള്ള സാധ്യതയുണ്ട്. പാല് ഇങ്ങനെ പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ആ പായസവും കൊള്ളത്തില്ലല്ലേ. അപ്പോഴതുകൊണ്ട് തന്നെ ഞാൻ തിളപ്പിച്ച് വെച്ചിരുന്ന പായസമാണ്. ഇതിപ്പം ചവ്വരിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചവ്വരി അതുപോലൊക്കെ തന്നെ ഞാനൊരു രണ്ട് മൂന്ന് മണിക്കൂറിന് മുമ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കും. അപ്പോഴത്തേന് അത് കുതിരും. പായസം വെക്കാറാകുമ്പോഴത്തേന് അത് കുതിരും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചവ്വരി ഇടുന്നത്. അപ്പോൾ ഇതാണ് അട. രണ്ട് കവറേ എടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ മുന്തിരിങ്ങയും പരിപ്പും ഒക്കെ ഞാനിങ്ങനെ മൂപ്പിച്ച് വെച്ചിരിക്കുക കേട്ടോ. അപ്പോഴിതാ ഇത് കണ്ടോ, നമ്മുടെ ചവ്വരി അടയൊക്കെ ഇങ്ങനെ കിടന്ന് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഉരുളി എടുത്ത് വെച്ചപ്പോൾ ഞാൻ എണ്ണയൊക്കെ നെയ്യൊക്കെ ഒഴിച്ചപ്പോൾ ഞാൻ വിചാരിച്ച് ഉരുളിയുടെ ചെവിട്ടിലിങ്ങനെ പറ്റി കിടക്കുന്നതേ ഉള്ളൂന്ന്. അപ്പോഴിങ്ങനെ നല്ല രീതിയിൽ വെന്ത് പാലും ഒക്കെ ഒഴിച്ച് എല്ലാം ആയിട്ട് വരുമ്പം നല്ലതുപോലെ ഇത് നിറഞ്ഞ് നിൽക്കും. അപ്പോഴിതാ ഇത് കണ്ടോ, മിൽക്ക് മെയ്ഡും ഇച്ചിരി ചേർക്കാമെന്ന് വിചാരിച്ച് അപ്പോഴതും ഞാൻ ഇച്ചിരി ചേർത്തിട്ടുണ്ട്. അപ്പോഴേലക്ക ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏലക്ക ഇട്ടിട്ടുണ്ട്. അപ്പോഴേ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മണമൊക്കെ ആസ്വദിച്ചുകൊണ്ട് തന്നെ ഞാനിങ്ങനെ പായസം വെക്കുന്നത് കേട്ടോ. അപ്പോൾ മധുരം നോക്കിയിട്ട് വേണം നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കാൻ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ മുന്തിരിങ്ങയൊക്കെ ഇട്ട് ഇങ്ങനെ വാങ്ങി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴിനി എന്തുവാ വേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് തന്നെ വെച്ചിരുന്നാൽ അങ്ങ് പെട്ടെന്ന് ചൂടാറിപ്പോവും. അപ്പോഴേ ഇപ്പോൾ അഞ്ച് മണിയായിട്ടേ ഉള്ളൂ. നമുക്ക് ഈ പാത്രത്തിനകത്തോട്ട് ഒഴിച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് അമ്പലത്തിലോട്ട് പോകുമ്പം കൊണ്ടു കൊടുക്കാം. അന്നേരം അവിടെ വൈകുന്നേരത്ത് വരുന്ന തൊഴാൻ വരുന്നവർക്ക് നമുക്ക് ഓരോ ഗ്ലാസ് കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോഴെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. Okay, thank you.